500 ഡേ ഓൾഡ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവർക്ക് തീറ്റായിട്ട് ലൈവായിട്ട് ചെതൽ കളക്ട് ചെയ്തിട്ട് കൊടുക്കണതിൻ്റെ ഒരു സംഭവം നിങ്ങൾ മറ്റേ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ വീഡിയോക്ക് താഴെ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ 15 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, താഴെ എന്താ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചിരുന്നു. ചകിരിച്ചോറാണ് താഴെ ഇട്ട് കൊടുത്തുള്ളത്. അപ്പോൾ ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളിപ്പോൾ ചൂട് കൊടുക്കേണ്ട, അതായത് ബൾബ് ഇട്ട് കൊടുക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞിരിക്കണേ. ഈ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും. 15 ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞാണ്, നല്ല ഗ്രോത്ത് തന്നെ ഉണ്ട്. ഇപ്പൊ ചൂട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞിരിക്കണേ. പോയിക്കോ പോയിക്കോ. അപ്പൊ പുല്ലിങ്ങനെ ആവശ്യത്തിന് ഇവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വന്ന് കഴിച്ചോളും, അതപ്പോ വരും.
അതന്നെ.
ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ തീറ്റായിട്ട് സ്റ്റാർട്ടർ കൊടുത്ത് ചെതല് തൊടിയിൽ നിന്ന് കളക്ട് ചെയ്ത് കൊടുത്ത് തൊടിയിൽ നിന്നുള്ള പുല്ലുകൾ പറിച്ചു കൊണ്ടുവന്നിട്ടതാണ്. നന്നായിട്ട് തീറ്റെടുക്കുന്ന കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ പറ്റുന്നത്. നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളും പിന്നെ അതുപോലെ തന്നെ വേറൊരു ഐറ്റം കോഴിക്കുഞ്ഞുങ്ങളും കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ഇവർക്ക് സൈസ് കൂടുതലാണ്. അപ്പോൾ വളർച്ച കൂടുതലായതുകൊണ്ട് ഇവരെ വേറൊരു കൂട്ടിലേക്ക് ഇങ്ങോട്ട് മാറ്റിയതാണ്. ഇതുപോലുള്ള കൂടുതൽ കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടിയിട്ട് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് മറ്റു വീഡിയോ കാണാം. ബൈ.